സായിറാം. നമ്മുടെ സംഘടന ശ്രീ സത്യസായി സേവാ സംഘടന ഇന്നൊരു വലിയ പരീക്ഷണ ഘട്ടത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വാമി ഉപദേശിച്ചിട്ടുള്ള ക്ഷമയും സഹനശക്തിയൊക്കെ നമ്മളതിൻ്റെ പരമാവധി കാത്തു സൂക്ഷിക്കുമ്പോൾ നമ്മുടെ ആ രീതിയിൽ നമ്മൾ അതിനെയൊക്കെ ആ മൂല്യങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അത് ഒരു നമ്മുടെ ദൗർബല്യമാണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സംഘടനയിലേക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് ഞങ്ങളുടെ പല സംഘടനാ പ്രവർത്തകരുടെയും വഴിതെറ്റിച്ചിട്ട് അവരെ കൂടെ ചേർക്കാൻ ഭഗവത് ചൈതന്യമുള്ള കേന്ദ്രങ്ങളാണ്, വ്യക്തികളാണ് എന്ന് പറഞ്ഞിട്ട് പലരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അവർ അവരവരുടെ രീതിയിൽ അവിടെ അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ അവർ സത്യസായി സംഘടനയിൽ നിന്നുള്ള പാവപ്പെട്ടിട്ടുള്ള പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അടർത്തി കൊണ്ടുപോയി അതിലേക്ക് ചേർക്കാനുള്ള ശ്രമങ്ങൾ വളരെ കാര്യമായി നടത്തുമ്പോൾ അത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇതിൻ്റെ കൂടെ നമ്മുടെ സംഘടനയിൽ പല ഭാരവാഹിത്വം വഹിക്കുന്നവരും നമ്മുടെ സംഘടനയിൽ പല പ്രഭാഷണങ്ങളൊക്കെ നടത്താൻ നമ്മൾ സമ്മതിച്ചിരുന്ന പലരും അവരുടെ കൂടെ ചേർന്നിട്ട് ഈ സംഘടനയുടെ ഉള്ളിൽ ഇവിടെ നിന്ന് പലരെയും അവിടെയൊക്കെയാണ് ഭഗവാന്റെ ചൈതന്യം ഇപ്പോൾ ഉള്ളത്, അവിടെയൊക്കെയാണ് ഇപ്പോൾ ഭഗവാൻ വിഹാരം ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട പ്രവർത്തകരെ, കാരണം പലർക്കും പല ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും സൂക്കേടുകളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരടുത്ത് പോയിട്ട് ഭഗവാനിതാ പിന്നും വീണ്ടും വന്നിരിക്കുന്നു, എന്തിനാ ഇപ്പോൾ നമ്മൾ ഈ സംഘടനയിൽ നിൽക്കുന്നത്, ഈ സംഘടനയൊന്നും ആവശ്യമില്ല, കാരണം സ്വാമിയെ എത്താൻ സംഘടന വേണ്ട എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടില്ലേ ഭഗവാൻ എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടെ ഉള്ളപ്പോൾ എന്തിനാ അവിടെ ഇരുന്നിട്ടിങ്ങനെ ബുദ്ധിമുട്ടണത്, അവിടെ പോയിട്ട് വിഷമങ്ങളൊക്കെ പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ലോലഹൃദയരായവരെ തെറ്റിദ്ധരിപ്പിച്ചങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രവണത കൂടിക്കൂടി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഭഗവാൻ ശ്രീ സത്യസായി ബാബയെ വിശ്വസിച്ചിട്ട് സത്യസായി സംഘടനയിൽ പ്രവർത്തിക്കുന്ന നമ്മളൊക്കെ നമുക്ക് ഭഗവാനോട് നിരതിശയ ഭക്തിയും വിശ്വാസം ഉണ്ടെങ്കിൽ ഒരിക്കലും ഭഗവാന്റെ പേരിൽ ഭഗവാൻ പറഞ്ഞ താക്കീതുകൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഇത്തരം സംഘങ്ങളിലേക്കോ വ്യക്തികളിലേക്കോ നമ്മൾ ആകർഷിതരാവരുത്. ഇതിലും കൂടിയൊരു പാപം ചെയ്യാനില്ല. തികഞ്ഞ നന്ദികേടും സ്വാമിയോട് ചെയ്യുന്ന വഞ്ചനയുമാവും അത്. സ്വാമി ആരാണ് സായി എന്നെഴുതിയ ഒരു ലേഖനം ഇവിടെ പ്രസക്തമായതുകൊണ്ട് ആ ഭഗവാൻ പറഞ്ഞ ഭാ ഭാഗം ഞാനിവിടെ നിങ്ങളുടെ എല്ലാവരുടെയും ഇത് കേൾക്കുന്നവരുടെ ശ്രദ്ധയ്ക്കായിട്ട് ഞാൻ വായിക്കാം. വളരെ അസന്നിഗ്ധമായിട്ട് സ്വാമി പറഞ്ഞതാ. സ്വാമി പറഞ്ഞു, ഞാൻ ഒരിക്കലും മറ്റുള്ളവരെ മാധ്യമമായിട്ട് ഉപയോഗ ഉപയോഗിക്കാറില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. തൻ്റെ ശരീരം തപസ്സിനാൽ തപിപ്പിക്കുന്ന പുറ്റുകൂട്ടി മരക്കഷ്ണം പോലെയാക്കുന്ന ഒരു തപസ്സി പോലും ഈശ്വരനെ അറിയാൻ വിഷമിക്കുന്നു. പിന്നെ എങ്ങനെയാ വയറ് നിറച്ചുണ്ണുകയും ഇന്ദ്രിയങ്ങൾക്കടിമകളായി അലഞ്ഞു നടക്കുകയും ചെയ്യുന്ന അലസന്മാർക്ക് ആ പദവി ലഭിക്കുക? പൂർണ്ണത്വത്തിന് എങ്ങനെ നിരർത്ഥകതയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് കുൽസിതമായി വിഹരിക്കാനാവും? ഈശ്വരൻ നരാകാരം പൂണ്ട് അവതരിക്കുമ്പോൾ അശുദ്ധവും അധപ്പതിച്ചവയും പുറംപകിട്ടാൽ മാത്രം അലങ്കൃതവുമായ ശരീരങ്ങളിൽ പ്രവേശിക്കില്ല. അതിനാൽ എൻ്റെ മാധ്യമങ്ങളെന്ന് അവകാശപ്പെടുന്ന ഇത്തരം ജടിലതകളെ പ്രോത്സാഹിപ്പിച്ച് അവരെ നശിപ്പിക്കരുത്. കണിശമായി തന്നെ അവരോട് പെരുമാറിയാൽ ഇത്തരം അസുഖങ്ങൾ ഭേദമാവും. രത്നത്തിൻ്റെ ഉജ്ജ്വലപ്രഭയെ അറിയുന്നവൻ കളിപ്പണ്ടങ്ങൾ കണ്ട് ഭ്രമിക്കാറില്ല. ഏതു പേരിൽ വിളിച്ചാലും ഈശ്വരൻ ഒരു രത്നം പോലെയാണ്. എത്ര സമർത്ഥമായി വാദിച്ചാലും എത്ര ഉച്ചത്തിൽ പ്രകീർത്തിച്ചാലും കളിപ്പണ്ടങ്ങൾ ഒരിക്കലും രത്നങ്ങളാവുന്നില്ല. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സ്വാമി പറഞ്ഞിട്ടുള്ള ഒരു വചനമാണിത്. ഇത് സ്വാമി ആവർത്തിച്ച് ആവർത്തിച്ച് തൻ്റെ സ്വധാമപ്രവേശം വരെയും പറഞ്ഞതാ. നമ്മൾക്ക് കൃത്യമായ താക്കീത് തന്നിരിക്കുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, അതിൽ നിങ്ങൾ ആകർഷിതരാവരുത്, എന്നിൽ ഉറച്ചു വിശ്വസിക്കുക, എന്നിൽ ഏകാന്ത ഭക്തി ഉണ്ടാവുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ സഗുണ ആരാധനക്കാരാ, സഗുണഭാവത്തിൽ ആരാധിക്കുന്നവരാ. നമ്മുടെ സഗുണ ആരാധനാമൂർത്തി ഭഗവാൻ സത്യസായി ബാബയാണ്. ആ ഭഗവാനെയാണ് നമ്മൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ആ ഭഗവാൻ പറഞ്ഞതായ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ അനുഷ്ഠിക്കണം. ഒമ്പത് സ്വഭാവ സംഹിതകളും പത്ത് കൽപ്പനകളും സ്വാമിയുടെ അവരവാണികളിൽ സ്വാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രവർത്തിച്ച് ആധ്യാത്മികമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നവരാണ് നമ്മൾ. അങ്ങനെയുള്ള നമ്മൾ സ്വാമി പറഞ്ഞതിനെ തികച്ചും ധിക്കരിച്ചുകൊണ്ട് പല പല ന്യായവാദങ്ങളും പറഞ്ഞുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നത് തീരെ ശരിയല്ല. ആ സ്വാമിയുടെ ശരീരം ചിന്മയ സ്വരൂപമായിരുന്നു. ഇവർ പറയുന്ന സൂക്ഷ്മ സായിയെ പറ്റിയിട്ട് ഞാനൊന്ന് എനിക്കുള്ള അറിവിനനുസരിച്ച് ഞാൻ പറയാം. സ്വാമിയുടെ പരബ്രഹ്മ ചൈതന്യം കൂടിക്കൊണ്ടിരുന്നത് ആ ചിന്മയ സ്വരൂപത്തിലായിരുന്നു. ആ ദിവ്യ ശരീര അത്തരം ദിവ്യ ചൈതന്യം ഉൾക്കൊള്ളാൻ ഒരു മനുഷ്യ ശരീരത്തിന് സാധിക്കില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് വിചാരിക്കുക യാദൃശികമായിട്ട് പിന്നെ ആ ശരീരം ഉണ്ടാവില്ല, അത് ഭസ്മാവും. കാരണം ആ ആ ചൈതന്യത്തെ ഏറ്റെടുക്കാനുള്ള ശക്തിവിശേഷം മനുഷ്യ ശരീരങ്ങൾക്കുണ്ടാവില്ല. മനുഷ്യ ശരീരം ഇവിടെ എന്തിനാ നിലകൊള്ളുന്നത്? ഒരുപാട് പൂർവജന്മ കർമ്മങ്ങളുടെ കർമ്മബന്ധത്തെ പ്രാരബ്ധമായിട്ട് അനുഭവിക്കാനാണ്. അതുകൊണ്ട് മനുഷ്യ ശരീരം മുഴുവൻ പരിശുദ്ധാവില്ല. അവർ പല കർമ്മങ്ങൾ ബാക്കിയുള്ളതുണ്ടാവും. ജ്ഞാനികളുടെയും യോഗികളുടെയൊക്കെ ഒരളവ് വരെ പരിശുദ്ധമായിരിക്കും. കാരണം അവരതൊക്കെ അവരുടെ സാധനകളെ കൊണ്ടും അവരുടെ തപസ് കൊണ്ടൊക്കെ പലതും മാറ്റിയിട്ടുണ്ടാവും. പക്ഷെ സാധാരണക്കാരായ നമ്മളുടെയൊക്കെ ശരീരത്തിൽ പൂർവജന്മാർജിതമായ മാലിന്യങ്ങൾ ധാരാളം ഉണ്ടാവും. മേൽപ്പറഞ്ഞ ഇപ്പോൾ ഞാൻ വായിച്ച സ്വാമിയുടെ തിരുവചനത്തിൽ ഈ കാര്യം വ്യക്തമായിട്ട് പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കൂ. ഇത്തരം പ്രസ്താവനകൾ പിന്നീട് സ്വാമി എത്ര പ്രാവശ്യം പറഞ്ഞു, കർക്കശമായി പറഞ്ഞില്ലേ? ഇത്തരം പല നാടകങ്ങളും അരങ്ങേറുന്നു ഭഗവാൻ അന്നേ മനസ്സിലായിരുന്നു എന്ന് വ്യക്തം. പിന്നെ എന്തുകൊണ്ട് സ്വാമി ഇതൊക്കെ നിർത്തിയില്ല എന്ന ചോദ്യം ഉന്നയിച്ചാൽ അതിനൊരു ഉത്തരം, കുറേ ആൾക്കാർക്ക് മുജ്ജന്മ കർമ്മവാസനയിൽ ചില പാവകർമ്മങ്ങളൊക്കെ ചെയ്യാനുണ്ട് ഇനിയും ഭൂമിയിൽ. അത് കഴിഞ്ഞിട്ടൊക്കെ അനുഭവ ആ പ്രാരബ്ധമൊക്കെ കഴിഞ്ഞ ശേഷമാണ് അവർക്ക് മെല്ലെ മെല്ലെ മുക്തിമാർഗത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അവർക്കത് ചെയ്ത് ഈ പ്രപഞ്ച നിയമത്തിൽ അവരതുകൊണ്ട് അതിവർ ചെയ്തേ ഒക്കൂ, അതിവർ അത്തരം കാര്യങ്ങൾ ഇവിടെ അവർ വന്ന് ചെയ്യും. അത് ചെയ്യേണ്ടത് അത് അവർ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പല പാപങ്ങളുടെയൊക്കെ ഫല. അതുകൊണ്ട് അത് ഇവിടെ വന്നിട്ട് ചെയ്തിട്ട് അത് തീർക്കണം. അങ്ങനെ ചിലർ അതൊക്കെ ഇവിടെ തോന്നിയതൊക്കെ ചെയ്തു എന്ന് വരും. നമ്മുടെ തത്വചിന്ത അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പറയുന്നുണ്ട്. ഈ പ്രപഞ്ച നിയമമാണ് ഇവിടെ പറയണത്. അപ്പോൾ അതുകൊണ്ട് ചിലർ വന്ന് ഇവിടെ എന്തെങ്കിലും കാട്ടി എന്ന് വിചാരിച്ചാൽ അതൊന്നും ആധികാരികമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. സ്വാമി ദേഹത്തിൽ കുടിക്കൊള്ളുന്നു, സ്വാമി എന്നെക്കൊണ്ട് ഇത് പറയിപ്പിക്കുന്നു, സ്വാമി എന്നെക്കൊണ്ട് ഇത് ചെയ്യിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഒരാൾ രണ്ടാളൊന്നുമല്ല, പലരും കേരളത്തിലുമുണ്ട് സ്വാമി അവ തന്നിൽ കയറി വരുന്നു എന്ന് പറഞ്ഞിട്ട് വെളിച്ചപ്പാടുമാരുടെ മാതിരി. അങ്ങനെ കുറേ സ്വാമിക്ക് സഭ അവതാരങ്ങളെ ആണെന്ന് ക്ലെയിം ചെയ്യുന്നവർ, അവരുടെ പിന്നാലെ കൂടുന്നവർ. സ്വാമിക്ക് വെളിച്ചപ്പാടുമാരുണ്ടാവുമോ? കഷ്ടം. സൂക്ഷ്മസായി എന്നാ അവർ പറയണത്. സ്വാമി അവതാരമാണ്, പ്രസവത്തിലൂടെയല്ല സ്വാമി അവതരിച്ചത്, പ്രവേശമായിരുന്നു സ്വാമിയുടെ മറ്റവതാരങ്ങളെപ്പോലെ. പ്രസവത്തിലൂടെ ജനിക്കുക കർമ്മബന്ധങ്ങൾ തീർക്കാനായിട്ട് മനുഷ്യ ശരീരം എടുക്കുന്നവരാ. ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ സ്ഥൂല ശരീരം നശിച്ചാലും സൂക്ഷ്മ ശരീരം നശിക്കില്ല. അയാളുടെ കർമ്മബന്ധ സൂക്ഷ്മ ബീജങ്ങളായിട്ട് സൂക്ഷ്മ ശരീരം നിലനിൽക്കും. സൂക്ഷ്മ ശരീരം പല തലങ്ങളുടെയും, മോശം ചെയ്തവർക്ക് പ്രേതഭാവത്തിൽ പോകേണ്ടി വരും, നല്ല ചെയ്തവർക്ക് സ്വർഗത്തിൽ പോകണം. അങ്ങനെ വിധിക്കനുസരിച്ച് കടന്ന് കടന്നു പോയ ശേഷം പൂർവജന്മത്തിലെ കർമ്മബന്ധങ്ങൾക്കനുസരിച്ചിട്ട് അപഞ്ചീകൃതമായ പഞ്ചഭൂതങ്ങളുടെ ഒരു സ്ഥൂല ശരീരത്തിൻ്റെ ശക്തിവിശേഷം സൂക്ഷ്മ ശരീരം ഉണ്ടാക്കും. ആ ശക്തിവിശേഷത്തെ സൂക്ഷ്മ ശരീരം അന്നത്തിൽ കൂടെ ഒരു പിതാവിലേക്ക് കടത്തും. പിതാവിൽ നിൻ്റെ രേജസ്സിൽ കൂടെ അത് മാതാവിലേക്ക് എത്തും, ഒരു മാതാവിൻ്റെ അടുത്തെത്തും. മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് സ്ഥൂല ശരീരം പഞ്ചീകൃതമായ രൂപത്തിലായിട്ട് സ്ഥൂല ശരീരം ഉണ്ടാവുന്നു. അത് പുതിയ ജന്മത്തിന് രൂപപ്പെടും. പത്തു മാസത്തിൽ പുതിയ ശരീരം പുറത്തു വരും. ഇത് മനുഷ്യർക്കേ ഉള്ളൂ. സ്വാമിക്ക് കർമ്മബന്ധങ്ങൾ ഉണ്ടോ? സൂക്ഷ്മ ശരീരം നിലനിർത്തേണ്ട ആവശ്യമുണ്ടോ സ്വാമിക്ക്? സ്വാമിക്ക് എന്ത് സൂക്ഷ്മ ശരീരം, എന്ത് കാരണശരീരം? സ്വാമി പരബ്രഹ്മസ്വരൂപിയല്ലേ? ഏകമായ സത്യജ്ഞാനം അനന്തമായ ഈശ്വരനല്ലേ ഭഗവാൻ? ആ പരബ്രഹ്മസ്വരൂപിയായ സ്വാമി സ്വരൂപിയായിട്ടുള്ള അവതാര സമയത്തൊരു ചിന്മയ സ്വരൂപം അവതാര കാര്യത്തിന് മാത്രം ആ പരബ്രഹ്മസ്വരൂപം അണിയും. അത് സ്വന്തമായി നിർമ്മിച്ചതാണ്. അത് കർമ്മഫലങ്ങൾക്കനുസരിച്ച് വരുന്നതല്ല. അതിന് സൂക്ഷ്മ ശരീരം ഉണ്ടാവില്ല. അത് അഴിച്ചു വെച്ചാൽ പിന്നെ സൂക്ഷ്മ ശരീരത്തിന് നിലനിൽക്കേണ്ട ആവശ്യം ഭഗവാനില്ലല്ലോ. അപ്പൊ സർവാന്തര്യാമിയായിട്ട് സർവ്വജീവജാലങ്ങളിലും ഈ പ്രപഞ്ചത്തിലും സർവത്ര ഭഗവാൻ സർവാന്തര്യാമിയായിട്ട് ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു, അപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഒരു അവതാര സ്വരൂപമായി താൻ സ്വന്തം ഉണ്ടാക്കിയതായ ചിന്മയ സ്വരൂപത്തിൽ കുറച്ചു കാലം നമ്മളുടെ ഇടയിൽ നിന്നു. പിന്നെ എങ്ങനെയാ സ്വാമിയുടെ സൂക്ഷ്മഭാവം ചില ശരീരങ്ങളിൽ വെളിച്ചപ്പാടിൽ കയറുന്ന പോലെ കയറുക? അത് നമ്മുടെ തത്വചി തത്വചിന്തയ്ക്ക് തികച്ചെതിരായ കാര്യമല്ലേ? സ്വാമി പറഞ്ഞതിനും തികച്ചെതിരായ കാര്യമല്ലേ? ശുദ്ധ അസംബന്ധമല്ലേ അത്? ഭഗവാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലേ കാര്യങ്ങൾ? ഈ ചൈതന്യം ഇനി മറ്റൊരു ചിന്മയ ശരീരം എടുക്കും സ്വാമി പറഞ്ഞില്ലേ? അപ്പോൾ ആ ദേഹത്തെ പ്രേമസായി എന്നറിയും. അതിനിടയിൽ കുറേ പേരുടെ ദേഹത്തിൽ ഞാൻ കയറി ഇറങ്ങുന്നു ഭഗവാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഭഗവാന്റെ ഈ വായിച്ചു കേട്ട പ്രസ്താവനയും അതുപോലത്തെ പിന്നെ ഉണ്ടായ പ്രസ്താവനകളും കേട്ടവരും അറിഞ്ഞവരും പിന്നെയും ഇത്തരം സ്ഥലങ്ങളിലേക്കും വ്യക്തികളിലേക്കും പോയിട്ട് അവരുടെ കൂടെ ഇങ്ങനെ തമ്പടിച്ച് നിൽക്കുന്നത് അത് ശരിയാണോ? അത് ധിക്കാരല്ലേ? അത് പാപല്ലേ? ഒരു കാ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുക. സംഘടനാ പ്രവർത്തകരല്ലാത്തവർ എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ, സാധാരണ ഭക്തന്മാർക്ക് എവിടെ നമ്മ അതൊക്കെ അവരുടെ ഇഷ്ടം, അതിന് നമ്മൾക്ക് അവരെ എതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ സംഘടനാ പ്രവർത്തകർ ഭഗവാൻ സത്യസായി ബാബയുടെ രൂപത്തിലും നാമത്തിലും പൂർണ്ണ വിശ്വാസം അർപ്പിച്ചവരായിരിക്കണം. അങ്ങനെ ചെയ്യാം എന്ന് പ്രതിജ്ഞ എടുത്തവരല്ലേ അവർ? സംഘടനയോട് നൂറ് ശതമാനം കൂറ് പുലർത്തുന്ന അവർ ഭഗവാന്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്തില്ലേ? അവർക്ക് മറ്റ് വിവാദ സ്ഥലങ്ങളിലേക്ക് അവർ ഇഷ്ടം പോലെ പോവാം. ഈ പ്രതിജ്ഞയൊക്കെ ചെയ്തെങ്കിലും അതിനെ തട്ടിമറിച്ച് പൊയ്ക്കോളൂ, വിരോധമില്ല. പക്ഷേ ഈ ദിവ്യ സംഘടനയിൽ നിന്നും അപ്പം വിടണം, പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല. ഇത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.
അങ്ങനെ പല സ്ഥലത്തേക്കും പോവാൻ ആഗ്രഹമുള്ളവർ ഇവിടുന്ന് പൊയ്ക്കോളൂ, ഒഴിഞ്ഞു പൊയ്ക്കോളൂ, ആരും ഒന്നും തടയുന്നില്ലല്ലോ. ലവ് ഓൾ സെർവ് ഓൾ എന്നൊക്കെ ആയതുകൊണ്ട് ആരെയും എവിടെയും എന്തും പോവാൻ സമ്മതിക്കണം, അതല്ലേ സ്വാമി പറഞ്ഞതെന്ന് ഒരു ഭാഗത്ത് പറയാം. മറ്റു ഭാഗത്ത് പറയുക സ്വാമിയുടെ ഇത്തരം പ്രസ്താവനകളൊക്കെ അന്ന് സ്വാമി എന്തോ പറഞ്ഞു നോക്കണ്ട, അതിപ്പോൾ സ്വാമി വന്നിട്ട് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് എന്തർത്ഥമുള്ളത്? എന്ത് മോശമായ പ്രവൃത്തിയും ചെയ്യാമെന്നോ ലവ് ഓൾ സെർവ് ഓൾ എന്നൊക്കെ പറഞ്ഞിട്ട്? എല്ലാവരും സ്നേഹിക്കണം സ്വാമി പറഞ്ഞാൽ ശരിയാ. പക്ഷെ സ്വാമി ധർമ്മവാഹിനിയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ധർമ്മം നിലനിർത്താൻ നമ്മുടെ തത്വചിന്തയിലെ സാമദാന ഭേദദണ്ഡ കാര്യങ്ങൾ അനുവദനീയമാണ് എന്ന്. ഇവിടെ അധർമ്മമല്ലേ ഇപ്പം നടക്കുന്നത്? നമ്മുടെ പ്രവർത്തകർ ഈ വഴിയിലേക്ക് തിരിഞ്ഞു പോകരുത്. ഹൃദയം തട്ടിയിട്ട് ഭഗവാന്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. പഴയ ഒരു ഡിവോട്ടി എന്ന രീതിയിൽ, ഈ സംഘടനയിലെ ഒരു ഭാരവാഹി എന്ന രീതിയിൽ, ഏറെക്കാലം പ്രവർത്തിച്ച ഒരാളെന്ന രീതിയിൽ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങളോട് വളരെ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ പാദങ്ങൾ പിടിച്ച് പറയുകയാണ്, ഈ പാപം ചെയ്യരുതേ, സ്വാമിയോട് കൃതജ്ഞത കാണിക്കരുതേ. നമ്മൾക്ക് ലവ് ഉണ്ട്, നമുക്ക് ഹെൽപ്പ് അവർ ഹാർട്ട് അവർ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്, അധർമ്മത്തിലേക്ക് തിരിയരുതേ, ധർമ്മത്തിൽ നിലനിൽക്കണേ, സ്വാമി പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കണേ. എന്നിട്ടും ഇനിയും സംഘടനാവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് സംഘടനയിൽ തുടരാൻ നമ്മൾ അത്തരക്കാരെ അനുവദിക്കണോ? അനുവദിക്കേണ്ട കാര്യമുണ്ടോ? അത് അനുവദി അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് അവരോട്, അത്തരം ആൾക്കാരോട് ശക്തമായിട്ട് ഒരു താക്കീത് തരികയാണ്, അവരിതിൽ നിന്ന് പുറത്ത് പുറത്തു പോകണം, ഇതിൽ നിൽക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തകർ ഇത് ഭഗവാനോട് നൂറ് ശതമാനം ഭക്തിയോടുകൂടി സംഘടനയോട് നൂറ് ശതമാനം കൂറ് പുലർത്തിക്കൊണ്ട് ഇതിൽ തുടരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പം നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. സ്വാമിയുടെ പ്രഭാവത്തെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ട സമയമാണ്. നമ്മൾ തമ്മിൽ വിഘടനമായി നിൽക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് പുറത്തുള്ള ഈ ശക്തികൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാൻ നോക്കുക. നമ്മളൊന്നാണ്. നമ്മുടെ ഉള്ളിൽ പല പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഭഗവാന്റെ പേരിൽ സംഘടനയിൽ നമ്മൾ ഒന്നാണ്. നമ്മൾ അത്ര ഐക്യത്തോടുമാണ്, നമ്മൾ നിശ്ചയദാർഢ്യത്തിലാണ്, നമ്മൾ ആർക്കും വേർതിരിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട്, ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, അതിലേക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് ശക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. സായിറാം.